സാവിത്രിയമ്മ എത്താൻ കാത്തിരിക്കുകയാണ്. ഒന്നല്ല, 9 പുലിക്കുഞ്ഞുങ്ങൾ. എല്ലാവരെയും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വിവിധ വനമേഖലയിൽ നിന്ന് കിട്ടിയതാണ്. അമ്മ ഉപേക്ഷിച്ചെങ്കിലും ഈ പുലിക്കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അവരുടെ അമ്മ സാവിത്രിയമ്മയാണ്. പൊടിക്കുഞ്ഞുങ്ങളായി എത്തിയ ഇവരെ നല്ല ഒന്നാന്തരം പുലിക്കുട്ടികളാക്കി മാറ്റിയത് ഈ അമ്മയുടെ പരിചരണമാണ്. കൂട്ടിൽ കയറിയാൽ പിന്നെ അമ്മയെ ഇവർ പുറത്തുവിടില്ല. സാവിത്രി അമ്മയുടെ തലോടൽ കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരാത്ത ഒരുത്തനുണ്ട്. 6 മാസമായുള്ളൂ ഈ സിംഹക്കുട്ടി സാവിത്രി അമ്മയുടെ അടുത്തെത്തിയിട്ട്.
ಇಲ್ಲ.
മറ്റുള്ളവരെയൊക്കെ തൊട്ടും തലോടിയുമൊക്കെ കഴിഞ്ഞ് അമ്മ അവസാനം എത്തിയതിനാലാകാം ഇവന്റെ കുറുമ്പ്.
ಬಾ ಇಲ್ಲಿ, ಬಿಸಾಕ್ತೀನಿ ಬಾ, ಕೋಲು ಹೊಡೆಯಲ್ಲ ಬಾ, ಹೊಡೆಯಲ್ಲ ಬಾ.
ഒരു വർഷം പ്രായമേ ഉള്ളൂ ഈ കടുവക്കുട്ടിക്ക്. ഒടുവിൽ അവന്റെ ദേഷ്യം മാറ്റാൻ സാവിത്രിയമ്മയുടെ ചില സൂത്ര.